ഒരു 3-4 ചെറിയ ഉള്ളി, അതുപോലെ നന്നാറിൻ്റെ വേരുണ്ടെങ്കിൽ അതായാലും മതി, അതില്ലാത്ത ആള് ചെറിയ ഉള്ളി. ഓക്കെ, പിന്നെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നമ്മൾ ആദ്യം വെച്ചാൽ ചെറിയ ഉള്ളി നന്നായി കുത്തിയെടുക്കാൻ. ഓക്കെ, ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ചതച്ചതിന് ശേഷം അപ്പോൾ നല്ല ചതക്കാൻ. എന്നിട്ട് ഇപ്പം തന്നെ മണം തുടങ്ങി. ഇതിൻ്റെ സ്പെഷ്യൽ എന്താ പറഞ്ഞത്. എന്നിട്ട് ഒന്നുണ്ട് ഒരു 2 സ്പൂണ് കാപ്പിൻ്റെ പൊടി. ഓക്കെ, കാപ്പിൻ്റെ പൊടി 2 സ്പൂണ് കേട്ടോ. ഒരു 3-4 ചെറിയ ഉള്ളിക്ക് 2 സ്പൂണ് കാപ്പിപ്പൊടി കണ്ണേരി കേട്ടോ. എന്നിട്ട് ഒരു പൊടി വെള്ളം ഒഴിക്കാൻ. ഓക്കെ, എന്നിട്ട് ഇത് കുഴച്ചെടുക്കാൻ. ഇത് കുറച്ച് ലൂസായി പോയി, ഒരു ടൈറ്റ് പരുവ വേണ്ടത്. അപ്പം എന്താക്കാ ശരി, കുറച്ചും കൂടി കാപ്പിപ്പൊടി ഇടാൻ. എന്നിട്ട് ഇതേപോലെ ഉരുളാക്കാൻ മിക്സാക്കിയതിന് ശേഷം ഇതേപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് വെക്കാൻ, ഒരു 15 മിനിറ്റ് വെക്കാൻ. അപ്പോൾ ഏകദേശം നല്ല മിക്സായിട്ട് സെറ്റാവും. അതിനുശേഷം ചെയ്യേണ്ടത് വെച്ചാൽ അത് 15 മിനിറ്റ് വരെ കാത്തൊക്കെ സമയമില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഇതേപോലെ ഉരുള ഉരുളാക്കാൻ. ഓക്കെ, ഇതേപോലെ ഉരുള ഉരുളാക്കിയിട്ട് കണ്ടില്ലേ, ഇതെല്ലാം ഉരുള ഉരുളാക്കാൻ. ഇത്രയും വേണ്ടു, ഓരോ സ്ഥലത്ത് ഓരോന്നേ വെക്കണം. ഓക്കെ, ഇനി ചെയ്യേണ്ടത് വെച്ചാൽ ഓരോ ഉണ്ടയായിട്ട് നമ്മളെ ബെഡ്റൂമിലാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ എയർ ഹോൾസെല്ലാം വെച്ച് കൊടുക്കാൻ. ഓക്കെ, ഒന്നാണ് വെക്കാൻ. അതുപോലെ അടുക്കളയിലാണെങ്കിൽ ഇതുവാ ഇതുപോലെ തട്ടിന്റെ മുകളിലേക്ക് വെച്ചാൽ മതി. ഓക്കെ, ഇതേപോലെ ഒന്നോ രണ്ടായിട്ട് ഇതുപോലെ തട്ടിന്റെ മേലിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ വെച്ചാൽ ഇതിന്റെ സ്മെല്ലടിച്ചിട്ട് പല്ലി ആ ഭാഗത്തേക്ക് വരികയും ചെയ്യില്ല. ഉള്ള പല്ലിയല്ലെങ്കിൽ സ്പോട്ടിൽ കലാസാവും. അതായത് പ്രത്യേകത. കാരണം.